Vadakara LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ച് shafi parambil. kk shailaja വാർത്താസമ്മേളനത്തിൽ അപകീർത്തിപ്പെടുത്തിയെന്നാണ് shafi parambil പറയുന്നത്. 24 മണിക്കൂറിനുള്ളിൽ kk shailaja മാപ്പ് പറയണമെന്ന് shafi parambil ആവശ്യപ്പെട്ടു. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നും shafi parambil അറിയിച്ചു. കെ കെ ശൈലജയെ അപകീർത്തിപ്പെടും വിധത്തിലുള്ള വീഡിയോ പ്രചരിച്ചുവെന്നായിരുന്നു ഷാഫി പറമ്പിലിനെതിരെ ഉയർന്ന ആരോപണം. മോശം വീഡിയോ പ്രചരിപ്പിക്കുന്നുവെന്ന് കാട്ടി ശൈലജ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ വീഡിയോയെക്കുറിച്ച് താൻ പറഞ്ഞിട്ടില്ലെന്ന് kk shailaja വ്യക്തമാക്കി രംഗത്തെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് shafi parambil നിയമ നടപടികളിലേക്ക് കടക്കാനൊരുങ്ങുന്നത്. തനിക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നതായി ബന്ധപ്പെട്ട് എവിടെയും പറഞ്ഞിട്ടില്ലെന്നും മോർഫ് ചെയ്ത പോസ്റ്ററാണെന്ന് പറഞ്ഞതെന്നും kk shailaja കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അശ്ലീല ചിത്രം എന്നു മാത്രമാണ് ശൈലജ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അശ്ലീല വീഡിയോ സൃഷ്ടിച്ചുവെന്നാണ് CPM നേതാക്കളും അണികളും പ്രചരിപ്പിച്ചത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.